Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മുടെ അരിപ്പൊടി കൊണ്ട് നല്ല ആവിയിൽ വേവിച്ചെടുത്ത ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയാണ് ഇതിനാവശ്യം. അതുകൊണ്ട് നമ്മൾ സാധാ തരിതരിപ്പുള്ള പുട്ടുപൊടിയാണ് വേണ്ടത്. ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് പാനിലേക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം വയ്ക്കുന്നുണ്ട്. നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം മതിയാകും.
ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ്. നെയ്യോ എണ്ണയോ എന്തെങ്കിലും ചേർക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഇച്ചിരി നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ നല്ല ജീരകം അതും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് കൊണ്ടുവന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടെ. തേങ്ങയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ആവശ്യത്തിന് തേങ്ങയുടെ ടേസ്റ്റ് നല്ലതായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിലും ഇടാം. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നല്ല ജീരകത്തിൻ്റെയും നെയ്യുടെയും തേങ്ങയുടെയും കൂടെയുള്ളൊരു മണം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കാം വെള്ളത്തിന്. പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പുട്ടുപൊടിയാണ്. പുട്ടുപൊടി കൊണ്ട് ചെയ്യുമ്പോഴാണ് അത് നന്നായിട്ട് കിട്ടുന്നത്. ഇളക്കി. പിന്നെ വെള്ളത്തിൻ്റെ അളവ് രണ്ട് കപ്പ് തിളപ്പിച്ചിട്ട് ഒരു കാൽ കപ്പ് മാറ്റി വെച്ചിട്ട് പിന്നെ ചേർത്താലും മതി. കാരണം ഓരോരോ പുട്ടുപൊടിക്ക് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് അതിൻ്റെ അനുസരിച്ചായിരിക്കുമല്ലോ. അതുകൊണ്ട് അത് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ ചേർത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഒന്നേ മുക്കാലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് പാകത്തിനായിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അല്പം ഇതൊന്ന് ആറട്ടെ. എന്നിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് ഉരുട്ടാൻ പാകത്തിന് ഇച്ചിരി നേരം ഒന്ന് ആറട്ടെ. നമ്മുടെ മാവ് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോൾസാക്കാം. ബോൾസോ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനിവിടെ റൗണ്ട് ബോൾസായിട്ടാണ് എടുക്കുന്നത്. വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കെടുക്കാം. നല്ല ഭംഗിയായിട്ട് ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. വെള്ളം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി കൂടിപ്പോയാൽ അങ്ങ് കുഴഞ്ഞ് കട്ടയായിട്ടിരിക്കും. ഇതിപ്പം നല്ല പരുവത്തിനായിട്ടുണ്ട്. കുറഞ്ഞു പോയാൽ പൊട്ടിപ്പോവുകയും ചെയ്യും. ഇതാ ഇതിപ്പം നല്ല ഭംഗിക്ക് നല്ല ബോൾസായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നമുക്കിതുപോലെ ബോളാക്കിയെടുക്കാം.
എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ആ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഒരു പതിനഞ്ച് ബോൾസ് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനി നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കാം. ആവിയിൽ വേവിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം വെച്ചു. അതിലേക്ക് ഒരു സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഇതിൽ വാഴയില ഉണ്ടെങ്കിൽ വാഴയില വെച്ച് കൊടുക്കാം. എനിക്കിവിടെ വാഴയില ഒന്നും കിട്ടാത്ത കാരണം ഞാനൊരു അല്പം എണ്ണയൊന്ന് തൊട്ട് കൊടുക്കാം. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം നമുക്കൊന്ന് അല്പം ഒന്ന് പുരട്ടി കൊടുക്കാം. വാഴയില വെക്കുകയാണെങ്കിൽ വാഴയിലയുടെ ആ ഫ്ലേവറും കിട്ടും. എല്ലാം നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ലതായിട്ട് കിട്ടും. ഇതും നല്ലതായിട്ട് തന്നെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. അല്പം തേങ്ങയും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അത് മാത്രം, അത്രയും മതി. ഇനി നമ്മുടെ ബോൾസ് ഓരോന്നായി പറക്കി വെച്ച് കൊടുക്കാം. ഇതിപ്പം നമ്മുടെ മാവ് ഒരു നല്ല തിളച്ച വെള്ളത്തിലിട്ട് ചെയ്തായ കാരണം ഒരു ഹാഫ് വേയിൽ വെന്തിരിക്കുന്ന. ഇനി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആവിയിൽ ഇത് നല്ലതായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോഴൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, നല്ല ഇട്ട് വെന്തിട്ടുണ്ട്. നല്ല കളറൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഒരല്പം തേങ്ങായുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി. ആ, ഇത് നമ്മൾ ഷുഗർ ഇടാതല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. അഥവാ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഷുഗർ ഇടണമെങ്കിൽ ഈ സമയത്ത് ഷുഗർ വേണമെങ്കിൽ ഇതിലിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എനിക്കറിയാം ഇതെല്ലാവരും ഇത് ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. എന്നാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ സ്നാക്ക് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം. ആവിയിൽ വേവിക്കുന്ന കാരണം ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.